നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേന്ദ്ര കമ്മിറ്റി യോഗം നടക്കുന്നു. സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് അവിടെ സമർപ്പിച്ചു. തലസ്ഥാനത്തടക്കം ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ ദിവസം കൂടിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തലസ്ഥാന മേയർ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച്. ആര്യ രാജേന്ദ്രന്റെ ഇടപെടൽ, K S R T C വിഷയം, ഇതൊക്കെ തന്നെ വലിയ തോതിൽ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നൊരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നതാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ പെരുമാറ്റ ശൈലി അതാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നും ഭരണവിരുദ്ധ വികാരമാണ് കാരണമെന്നുമൊക്കെ ഏവരും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് രണ്ടും കേന്ദ്ര കമ്മിറ്റി എങ്ങനെ വിലയിരുത്തി എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ വലിയ വിമർശനം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉയർന്നത്. ആദ്യ ദിവസം തന്നെ കേരളത്തെപ്പറ്റി ഗുരുതരമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന കമ്മിറ്റി തിരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയത് മാർക്സിയൻ രീതിയിലല്ല എന്നാണ് കേന്ദ്ര കമ്മിറ്റി ഉയർത്തിയ വിമർശനം. മുൻകാല തീരുമാനങ്ങൾ പലതും നടപ്പിലാക്കിയില്ല എന്നും യോഗത്തിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കാരണം പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാതെ വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരം അത് പ്രകടമാകും. ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്നാണ് നേതാക്കളുടെ അഭിപ്രായവും. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണെന്നും കേന്ദ്ര കമ്മിറ്റി അവതരിപ്പിച്ച പോളിറ്റ് ബ്യൂറോ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ദേശീയ തലത്തിൽ സി പി എം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് വോട്ട് നേടാനായി കഴിയുന്നത് എന്നുള്ള ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിലയിരുത്തലിനെ പൂർണ്ണമായും ദേശീയ തലത്തിൽ നേതാക്കൾ എതിർക്കുകയാണ്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിനെയും അതുപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും ജനങ്ങൾ രണ്ടായി തന്നെയാണ് ഇതിനു മുൻപും നോക്കി കണ്ടിട്ടുള്ളത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നതിന് മുൻപും തിരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു, അന്നും തിരിച്ചടികൾ നേരിട്ടിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു വിടുവായത്തം അവിടെ വില പോകില്ല എന്ന് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിലും പറയുന്നത്. ഇനി ജാതിമത സംഘടനകളുടെ സമീപനം മാത്രമാണ് തോൽവിക്ക് കാരണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കേന്ദ്ര കമ്മിറ്റി പറയുന്നത്. അതുകൊണ്ട് കൃത്യമായ പഠനവും പരിശോധനയുമായി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഇനി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്ന വിമർശനം, സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ തിരുവനന്തപുരത്തിന് മേയർ ആര്യ രാജേന്ദ്രനാണ് തലവേദന. ആര്യ രാജേന്ദ്രന്റെ ഈ പെരുമാറ്റം തന്നെയാണ് വലിയ തോതിൽ വിമർശന വിധേയമായത്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ പോലും കുറച്ചു. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന വിമർശനമാണ് ഉണ്ടായത്. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിൽ ആര്യ രാജേന്ദ്രന്റെ ഇതുവരെയുള്ള പ്രവർത്തന മികവ് എന്തെന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ പോലും സി പി എമ്മിന് കഴിയുന്നില്ല. ആര്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്ന പല പ്രവർത്തനങ്ങൾ അത് പാർട്ടിക്ക് വിപരീതമായ ഫലം തന്നെയായിരിക്കും ഇനി സമ്പാദിച്ചു നൽകുന്നത്. ആ സീറ്റിൽ നിന്നും ആ കസേരയിൽ നിന്നും ആര്യ പുറത്തിറങ്ങുന്ന കാലം വിദൂരമല്ല എന്നും ഇതിലൂടെ തന്നെ വിലയിരുത്താം. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയത ഒട്ടും തന്നെയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കളം പിടിക്കുന്നത് ബി ജെ പി ആയിരിക്കുമെന്ന വിമർശനം ഉയർന്നിരിക്കുന്നു. അതായത് Thiruvananthapuram corporation B J P കൊണ്ടുപോകുമെന്ന് C P M തന്നെ തുറന്ന് സമ്മതിക്കേണ്ട അവസ്ഥ. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും തന്നെ ജനകീയമല്ല എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നത്.
ഇനി തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ബി ജെ പി വളർച്ച വിലയിരുത്തി ജില്ലാ സെക്രട്ടേറിയറ്റ് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്, എവിടെയൊക്കെയാണ് തോൽവിക്ക് കൂടുതൽ ആഘാതമേറ്റതൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആണ് കനത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ളത്. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ചാൽ ബി ജെ പിക്ക് ഉണ്ടായ വളർച്ച അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് മൂഢതമാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ വോട്ട് കണക്ക് പരിശോധിച്ചാൽ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പി തന്നെയാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായി എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റും വിലയിരുത്തിയിരിക്കുന്നത്. ചോർച്ച ഉണ്ടായിരിക്കുന്നത് പ്രധാനമായും ഈഴവ വോട്ടിലാണെന്നും സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇത്തവണ ഇല്ലാതായി എന്നുള്ള വിമർശനവുമാണ് ശക്തമായി പ്രതിഫലിച്ചത്. കേരളമാണ് ഇടതുമുന്നണി ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഏക സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോൽവി ഉണ്ടായതുപോലെ തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും സംഭവിച്ചത്. സി പി എമ്മിനെ സംബന്ധിച്ച് കനത്ത ആഘാതമാണ് ഇത്തവണത്തേത്, പ്രത്യേകിച്ചും രണ്ടാം മുന്നണി കൂടി കടന്നു വന്ന സാഹചര്യത്തിൽ. തിരഞ്ഞെടുപ്പ് അവലോകനത്തിന് വേണ്ടി കഴിഞ്ഞയാഴ്ച ചേർന്ന പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും ജില്ലാ കമ്മിറ്റി യോഗത്തിലും സംസ്ഥാന സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ശക്തമായി തന്നെ ഉയരുകയാണ്. അത് പഠിച്ച് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇനി കനൽ ഒരു തരി പോലും ഉണ്ടാകില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാർക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിട്ടുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവരെ പേരെടുത്ത് പറഞ്ഞാണ് വിമർശിച്ചത്. ഇരു വകുപ്പുകളും സമ്പൂർണ്ണ പരാജയമെന്നാണ് ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് S N D P general secretary Vellappally നടേശനെതിരെ നേതാക്കൾ പല പരാമർശങ്ങൾ നടത്തി. അതിനെതിരെയും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള നേതാക്കളുടെ വിമർശനങ്ങൾ നിർഭാഗ്യകരമെന്നാണ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി കാരണമാണോ എന്നുള്ള ചോദ്യമാണ് H Salam M L A ഉന്നയിച്ചത്. വെള്ളാപ്പള്ളി കാരണമാണെങ്കിൽ എല്ലായിടത്തും അത് പ്രതിഫലിക്കണ്ടേ? പിന്നീട് സംസാരിച്ച പി പി ചിത്തരഞ്ജനും പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാനുമൊക്കെ ഇതിനെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഏതെങ്കിലും പ്രത്യേക സമുദായത്തിന്റെ അല്ല, എല്ലാ വിഭാഗത്തിൽ നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ലഭിക്കേണ്ട വോട്ടൊക്കെ തന്നെ ചോർന്നു പോയി എന്നാണ് എച്ച് സലാം ഉന്നയിച്ചത്. വെള്ളാപ്പള്ളിക്കെതിരെ ഉണ്ടായ വിമർശനങ്ങളെ ആദ്യം എതിർക്കാൻ തയ്യാറായതും H Salam M L A തന്നെയായിരുന്നു. അടിസ്ഥാന വർഗം പാർട്ടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വെള്ളാപ്പള്ളി അതിനെക്കുറിച്ചുള്ള സൂചന നൽകിയതായി സെക്രട്ടേറിയറ്റിനെ സലാം ഓർമ്മിപ്പിച്ചു. എന്നാൽ അതിനെ പാർട്ടി പൂർണ്ണമായും അവഗണിക്കുകയാണ്. അതിന്റെ ദുരന്ത ഫലമാണ് ഇപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. News desk Malayalivartha Inside.